സപ്ലൈകോ ഒന്നാം വിളനെല്ല് സംഭരണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പാലക്കാട് കുഴൽമന്ദത്ത് കർഷകർ ചേറിൽ ചവിട്ടി പ്രതീകാത്മക സമരം നടത്തി. കുഴൽമന്ദം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരുന്നു സമരം. സർക്കാർ കർഷകരോട് കാണിക്കുന്നത് കൊടിയ വഞ്ചനയാണെന്ന് സമരക്കാർ ആരോപിച്ചു.
സംസ്ഥാനത്ത് തുലാവർഷം തിമിർത്തു പെയ്യുകയാണ്. പാലക്കാട് കൊയ്ത്തും 70%-ത്തിലേറെ പൂർത്തിയായി. എന്നിട്ടും സംസ്ഥാന സർക്കാർ നെല്ല് സംഭരണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കുഴൽമന്ദത്ത് കർഷകർ ചേറിൽ ചവിട്ടി പ്രതീകാത്മക പ്രതിഷേധം നടത്തിയത്. നിലവിൽ മഴ പെയ്യുമ്പോൾ നെല്ല് സൂക്ഷിച്ചു വെക്കാൻ പോലും കഴിയുന്നില്ലെന്നും തുച്ഛമായ വിലയ്ക്ക് സ്വകാര്യ മില്ലുകൾക്ക് നെല്ല് നൽകേണ്ട ഗതികേടിലാണ് തങ്ങളെന്നും സമരം ഉദ്ഘാടനം ചെയ്ത coordination committee chairman KA Venugopal പറഞ്ഞു.
കർഷകരുടെ നെല്ലും കിട്ടും. കാലാവസ്ഥയും അതിനനുകൂലമായി നിൽക്കുകയാണ്. തോരാത്ത മഴ. ഇപ്പോൾ കേരളം പോയി പോയി ചിറാപുഞ്ചിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മഴ വിടുന്ന സ്ഥിതിയായില്ല. കൊയ്തെടുത്ത നെല്ല് സൂക്ഷിക്കാൻ വഴിയില്ല. കിട്ടിയ വിലയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കർഷകർ. അത് മുതലാക്കിക്കൊണ്ടാണ് മില്ലുകാർ നിൽക്കുന്നത്. അതേപോലെ താങ്ങുവിലയുടെ കാര്യത്തിൽ താമാനമുണ്ടെന്നില്ല. കർഷകർ കടുത്ത പ്രതിഷേധത്തിലാണ്. എന്തോ പാലക്കാട് ജില്ലയിലുള്ള കർഷകരും കേരളത്തിലെ കർഷകരും അഭിമാനികളായതുകൊണ്ട് മറ്റു വഴികൾ തേടുന്നില്ല. ഞാൻ പറയുന്നില്ല അതിവിടെ പരസ്യം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നതുകൊണ്ടെങ്കിലും സംസ്ഥാന സർക്കാർ കൃത്യമായി നെല്ല് സംഭരിക്കുകയും വില വേഗത്തിൽ നൽകുകയും ചെയ്യുമെന്നാണ് കർഷകർ കരുതിയിരുന്നത്. എന്നാൽ മുൻവർഷങ്ങളിലേക്കാൾ പരിതാപകരമാണ് സർക്കാരിൻ്റെ ഇപ്പോഴുള്ള കർഷകരോടുള്ള സമീപനമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ജനം, പാലക്കാട്.